എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഗ്യാസ് വില വീണ്ടും കുറച്ചു. വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന്റെ വില 100 രൂപയാണ് ഇപ്പോൾ കുറച്ചത്. 300 രൂപ സബ്സിഡി നൽകുന്ന ഉജ്ജ്വല യോജന പദ്ധതിയിൽപ്പെട്ട ആളുകൾക്ക് സബ്സിഡി ഒരു വർഷം കൂടി നീട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള ആളുകൾക്ക് ഇനി ഗ്യാസിന് 502 രൂപയും ഡെലിവറി ചാർജും മാത്രം നൽകിയാൽ മതി. 100 രൂപ കുറഞ്ഞതോടെ 14.2 കിലോഗ്രാം തൂക്കം വരുന്ന വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില 920-ൽ നിന്നും ശരാശരി 820 രൂപയിലേക്ക് താഴ്ന്നു. ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ള 300 രൂപ സബ്സിഡി ഒരു കൊല്ലം കൂടി നീട്ടാനുള്ള തീരുമാനം ഇന്നലെ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് എടുത്തത്. എന്നാൽ 100 രൂപ എല്ലാ ഗ്യാസ് സിലിണ്ടറിനും കുറയ്ക്കാനുള്ള തീരുമാനം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെയാണ് അറിയിച്ചത്. വനിതാ ദിനത്തിന് സ്ത്രീ ശാക്തീകരണത്തിനുള്ള സമ്മാനമാണിത് എന്ന് മോഡി എക്സിൽ കുറിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പാണ് ഇത് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഗാർഹിക സിലിണ്ടറിന് 200 രൂപ കുറച്ചിരുന്നു. പിന്നീട് വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിരുന്നു എങ്കിലും ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വന്നിരുന്നില്ല. ഇതിനുശേഷമാണ് ഇപ്പോൾ 100 രൂപ കുറച്ചിട്ടുള്ളത്. ഇലക്ഷൻ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ നമ്മൾ വ്യക്തമാക്കിയിരുന്നു. വലിയ താമസം ഇല്ലാതെ ഈ മാസത്തെ റേഷൻ വാങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം മസ്റ്ററിംഗ് നടപടികൾ 10-ാം തീയതി മുതൽ വീണ്ടും ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയുള്ള റേഷൻ വിതരണ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നാളെ മുതൽ റേഷൻ വിതരണം പഴയ പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാകും. അതേസമയം നാളെ മസ്റ്ററിംഗ് ഉണ്ടാകുകയില്ല. മസ്റ്ററിംഗിന് 15-ാം തീയതിയും 16-ാം തീയതിയും 17-ാം തീയതിയും റേഷൻ വിതരണം ഇല്ലാതെ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. റേഷൻ കടക്ക് തൊട്ടടുത്തുള്ള സ്കൂൾ, അംഗനവാടി, പൊതു ഇടങ്ങളിലായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ നടത്തുക. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം പരിഗണിച്ച് ബാങ്കുകളുടെ eKYC നടപടികൾ കൂടുതൽ കർശനമാക്കാൻ ബാങ്കുകൾ ഒരുങ്ങുന്നു. വ്യവസ്ഥകളും രേഖകളും ഉപയോഗിച്ച് ഒന്നിലധികം അക്കൗണ്ടുകൾ എടുത്തിട്ടുള്ള എല്ലാ ആളുകളുടെ കയ്യിൽ നിന്നും ബാങ്കുകൾ വ്യക്തത തേടും. നിലവിലുള്ള എല്ലാ അക്കൗണ്ടുകളിലും ഫോൺ നമ്പർ പുതുക്കി നൽകാൻ ആവശ്യപ്പെടും. ഒന്നിലധികം അക്കൗണ്ടുകളിലോ ജോയിന്റ് അക്കൗണ്ടുകളിലോ ഒരേ ഫോൺ നമ്പർ നൽകിയിട്ടുള്ളവരോടും ഇക്കാര്യം ആവശ്യപ്പെടും. വ്യത്യസ്ത തലത്തിലുള്ള പരിശോധനകളാകും നടത്തുക.
പാൻ, ആധാർ, മൊബൈൽ നമ്പർ എന്നിവ പരിശോധിച്ച് ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഒന്നിലധികം അക്കൗണ്ടുകൾ ഉള്ളവർ അത് ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ വ്യത്യസ്ത KYC രേഖകൾ ഉപയോഗിച്ച് പുതിയ അക്കൗണ്ടുകൾ തുറക്കാൻ അനുവദിക്കും. Passport, Aadhaar, water card, NREGI card, PAN card, driving licence എന്നിവ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ കഴിയും. അക്കൗണ്ട് വിവരങ്ങൾ പങ്കിടാൻ അനുമതിയുള്ള അക്കൗണ്ട് അഗ്രിഗേറ്റർ അക്കൗണ്ട് ഉടമയുടെ സാമ്പത്തിക ആസ്തിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കും. Financial Stability and Development Council FSDC KYC പരിഷ്കരണം സംബന്ധിച്ച് കഴിഞ്ഞ മാസം ചർച്ച ചെയ്തിരുന്നു. ഏകീകൃത KYC മാനദണ്ഡങ്ങൾ, സാമ്പത്തിക മേഖലയിലുടനീളമുള്ള പരസ്പര ഉപയോഗം, KYC പ്രക്രിയയുടെ ലളിതവൽക്കരണം, ഡിജിറ്റലൈസേഷൻ എന്നിവയും ഉപയോഗത്തിൽ ചർച്ചയായി. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക, KYC ഉടൻ അപ്ഡേറ്റ് ചെയ്യണം എന്ന ബാങ്കുകളുടെ അറിയിപ്പ് ലഭിച്ചാൽ അത് ഉടനെ ചെയ്യുക. ഇല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എല്ലാ വിമർശനങ്ങളും കുറ്റകരമല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. പൗരന്മാർക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട് എന്നും സുപ്രീം കോടതി പറഞ്ഞു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെതിരെ വിമർശനം ഉന്നയിച്ച കോളേജ് പ്രൊഫസറുടെ കേസ് റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ ഈ നിർണായക നിരീക്ഷണം. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുന്നു. LDF, BJP സ്ഥാനാർത്ഥികൾക്ക് പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. UDFിലെ മറ്റ് സ്ഥാനാർത്ഥികൾ മുമ്പ് തന്നെ തീരുമാനമായിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂർ, ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, പത്തനംതിട്ട ആന്റോ ആന്റണി, മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷ്, ആലപ്പുഴ KC Venugopal, Idukki Dean Kuriakose, Ernakulam Hibi Eden, Chalakudy Benny Behanan, Thrissur K Muraleedharan, Alathur Remya Haridas, Palakkad VK Sreekandan, Kozhikode MK Raghavan, Wayanad Rahul Gandhi, Vadakara Shafi Parambil, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan എന്നിവരാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ തൃശൂരിലേക്ക് K Muraleedharan MPയുടെ മാസ് എൻട്രി. സഹോദരി BJPയിൽ പ്രവേശിച്ചതിന് മറുപടി എന്നുള്ള നിലക്കാണ് കരുണാകരന്റെ സ്വന്തം തട്ടകമായ തൃശൂരിലേക്ക് K Muraleedharan എത്തുന്നത്. മുരളീധരൻ തൃശൂരിൽ എത്തുന്നതോടെ കേരളത്തിലെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ മണ്ഡലമായി തൃശൂർ മാറി. സംസ്ഥാനത്ത് ഇന്ന് വെള്ളിയാഴ്ച നടന്ന LDF യോഗത്തിൽ ക്ഷേമ പെൻഷൻ നൽകാത്തതിൽ വിമർശനവുമായി CPI രംഗത്ത് വന്നു. ഇതിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് എത്തിയിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ 7 മാസമായി ക്ഷേമ പെൻഷൻ നൽകാത്തത് തിരിച്ചടിയാകും എന്ന് CPI പറഞ്ഞു. ഇതിന് മറുപടിയായിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയും വേഗത്തിൽ നൽകുമെന്നും ഇക്കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ട എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇതും വന്യജീവി ആക്രമണവും വലിയ ചർച്ചയായി മാറുന്നുണ്ട് എന്ന് NCP പറഞ്ഞു. വന്യജീവി ആക്രമണത്തിന് കേന്ദ്ര വന നിയമമാണ് തടസ്സമെന്ന് ചൂണ്ടിക്കാട്ടി പ്രചരണം നടത്തണമെന്നാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിർദ്ദേശിച്ചത്. കേന്ദ്ര നിയമം അനുസരിച്ച് വന്യമൃഗങ്ങളെ കൊല്ലുന്നതിൽ നിയന്ത്രണമുണ്ട് എന്നും Pinarayi Vijayan പറഞ്ഞു. ക്ഷേമ പെൻഷൻ എത്രയും വേഗത്തിൽ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ക്ഷേമ pension mustering ചെയ്യാത്തത് മൂലം മുമ്പ് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ പെൻഷൻ വിതരണം ചെയ്യാത്തതുകൊണ്ട് പല ആളുകളും അത് ശ്രദ്ധിക്കുന്നുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസം 20-ാം തീയതി വരെ അത് ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് നൽകേണ്ടി വരിക. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്തവർക്ക് അവരെ വിവരം അറിയിച്ചാൽ വീടുകളെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. ഇതിന് 100 രൂപയാണ് നൽകേണ്ടി വരിക. ക്ഷേമ പെൻഷനുകളൊപ്പം ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും 6 മാസത്തോളമായി കുടിശ്ശികയായി കിടക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയായിട്ട് 1 കൊല്ലവും 2 മാസവും ആയി. ഈ സമയത്താണ് ലോക്സഭാ ഇലക്ഷൻ വരുന്നത്. കടമെടുപ്പിന്റെ പുതിയ സാഹചര്യത്തിൽ എല്ലാ പെൻഷനും ഉടൻ ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേമ പെൻഷൻ എന്തായാലും ഉടൻ വിതരണം ചെയ്യും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇലക്ഷന് മുമ്പ് 2 മാസത്തെയെങ്കിലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പെൻഷൻ വിതരണത്തിന് വേണ്ടി കെട്ടിട നിർമ്മാണ സെസ് ആഞ്ഞു പിരിക്കുന്നത് സർക്കാർ തുടരുകയാണ്. ഇപ്പോഴും ഒരു മുടക്കവും കൂടാതെ മാസത്തിന്റെ ആദ്യത്തിൽ ലഭിക്കുന്നത് പ്രവാസി ക്ഷേമ പെൻഷനാണ്. പ്രവാസികളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഈ ക്ഷേമ ബോർഡുകളിൽ ചേരുകയാണ് എങ്കിൽ വൻ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. കൂടാതെ ഏറ്റവും ചുരുങ്ങിയത് 3000 രൂപ ഇപ്പോൾ തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അത് ഇനിയും വർധനവുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് 2 വർഷമെങ്കിലും പ്രവാസ ജീവിതം അനുവദിച്ച് ഇപ്പോൾ നാട്ടിൽ സ്ഥിരതാമസം ആക്കിയ 59 വയസ്സിന് താഴെയുള്ള ആളുകൾക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് ചേരാം എന്നുള്ള കാര്യം പ്രധാനമായിട്ട് അറിയിക്കുകയാണ്. ഈ മാസത്തെ പ്രവാസി ക്ഷേമ പെൻഷൻ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായെന്ന് രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില ഉയർന്നു. 4 ദിവസം കൊണ്ട് സ്വർണത്തിന് കൂടിയത് 1200 രൂപയാണ്. ഇപ്പോൾ സ്വർണ്ണവില ഏറ്റവും വലിയ റെക്കോർഡായ 48,200 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.